ഇന്ന് നമ്മുടെ നാട്ടിൽ ദേശീയ പണിമുടക്കാണെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും അല്ലേ? പക്ഷേ ഈ ദേശീയ പണിമുടക്ക് ഇന്ത്യയിൽ മൊത്തത്തിലാണോ അതോ നമ്മുടെ ഈ കൊച്ചു കേരളത്തിൽ മാത്രമാണോ? എൻ്റെ ഒരു അറിവ് വെച്ചിട്ട് കേരളത്തിൽ മാത്രമേ ഈ ഒരു പണിമുടക്കുള്ളൂ.
ഒരു തരത്തിലുള്ള ചലനവും ആ, മുംബൈയിൽ ഉണ്ടാക്കിയിട്ടില്ല എന്നുള്ളതാണ്.
കാരണം ഇവിടെയാണ് നമ്മുടെ തൊഴിലാളികളെ സംരക്ഷിക്കുന്ന പാർട്ടിയുള്ളത്. അതുകൊണ്ട് ഇന്ന് ഒരു തൊഴിലാളിനെയും പണിയെടുക്കാൻ വിടത്തില്ല എന്ന് ദൃഢപ്രതിജ്ഞ എടുത്തിട്ടാണ് ഇന്ന് പലരും റോഡിലേക്ക് ഇറങ്ങിയത്. അതുമാത്രമല്ല, ജനങ്ങളെ ഒട്ടും ബുദ്ധിമുട്ടിക്കാതെയാണ് പല കാര്യങ്ങളും ചെയ്തത്.
തർക്കം ഇവിടെ ഉണ്ടാവുന്നുണ്ട്.
കട അടച്ചില്ലെങ്കിൽ മണ്ണെണ്ണ ഒഴിക്കുമെന്ന് മുക്കം മാർക്കറ്റിലെ മീൻകടയിൽ കയറി സമരക്കാരുടെ ഭീഷണി.
പക്ഷേ ദേശീയം മൊത്തം നടക്കുന്ന പണിമുടക്ക് കേരളത്തിൽ മാത്രം എന്തുകൊണ്ടാണ്? ആരെങ്കിലും എന്തെങ്കിലും പണിയെടുത്താൽ ഒന്നെങ്കിൽ അവൻ്റെ കട അടിച്ചു പൊട്ടിക്കും, അല്ലെങ്കിൽ അവൻ്റെ മേക്കിട്ട് കയ്യാങ്കളി, അല്ലെങ്കിൽ ഭീഷണി. കാരണം പാവപ്പെട്ടവൻ്റെ പാർട്ടിയാണ്, തൊഴിലാളികളുടെ പാർട്ടിയാണ്. എന്തായാലും ഇവരുടെ പണിമുടക്ക് കാരണം ഇന്ന് നമുക്ക് ഓഫീസ് ഉണ്ടായിരുന്നില്ല, പക്ഷെ വർക്ക് ഉണ്ടായിരുന്നു കേട്ടോ. സോ എന്തായാലും എനിക്ക് കിട്ടാനുള്ള പൈസ എന്തായാലും കിട്ടും. പക്ഷെ ഏറ്റവും കൂടുതൽ വലഞ്ഞത് ആരാന്ന് വെച്ചാൽ പാവം തൊഴിലാളികൾ തന്നെയാണ്. തൊഴിലാളികൾക്ക് വേണ്ടി തൊഴിലാളികളെ ബുദ്ധിമുട്ടിച്ചുകൊണ്ടുള്ള പണിമുടക്ക്, അതും കേരളത്തിൽ മാത്രം. പക്ഷെ അതിൻ്റെ പേര് ദേശീയ പണിമുടക്കും. പക്ഷെ വേറെ സംസ്ഥാനങ്ങളൊന്നും ഈ ഒരു പ്രശ്നമൊന്നുമില്ല, കാരണം അറിയാലോ. പിന്നെ വേറെ ചില ആൾക്കാരൊന്നും ഭീഷണിപ്പെടുത്തുന്നൊക്കെ, അതായത് ദേശീയ പണിമുടക്കിൽ പങ്കെടുത്തില്ലെങ്കിൽ നിങ്ങൾ അതാക്കും ഇതാക്കുന്നൊക്കെ പലതും ഭീഷണിയൊക്കെ പെടുത്തുന്നുണ്ട്. പക്ഷെ എനിക്ക് ചോദിക്കാനുള്ള വെച്ചാൽ, ഇന്നൊരു ദിവസം പണിയെടുത്തിട്ട് കിട്ടാത്ത പൈസ നിന്റെയൊക്കെ വീട്ടിൽ നിന്ന് എടുത്തു കൊടുക്കുമോ? ഒരിക്കലുമില്ല. അതിന് വീണ്ടും അവർ തന്നെ വീണ്ടും അധ്വാനിക്കണം. നിങ്ങൾക്ക് പിന്നെ ജനങ്ങളുടെ ഖജനാവ് ഇങ്ങനെ ഊറ്റി ഊറ്റി അങ്ങ് എടുത്താൽ മതി. അനുഭവിക്കുന്നത് എപ്പോഴും പാവപ്പെട്ട ജനങ്ങളായിരിക്കും. എന്തായാലും സ്വന്തം നാട്ടിലെ ജനങ്ങളെ ഇത്രയും ബുദ്ധിമുട്ടിച്ചിട്ട് നിങ്ങൾ ഈ നടത്തിയ പണിമുടക്ക് കാരണം കേന്ദ്രത്തിൽ നിന്ന് എന്തൊക്കെ മാറ്റങ്ങളാണ് കൊണ്ടുവരാൻ പോകുന്നതെന്ന് കണ്ടറിയാം നമുക്ക്. അതേപോലെ തന്നെ നിങ്ങൾക്ക് പണിമുടക്ക് നടത്തണോ വേണ്ടോ എന്ന് തീരുമാനിക്കേണ്ട അവകാശം ഉള്ളതുപോലെ തന്നെ നാട്ടിലെ ഓരോ ജനങ്ങൾക്കും പണിയെടുക്കണോ വേണ്ടയോ എന്ന് തീരുമാനിക്കാൻ, അല്ലെങ്കിൽ അതിൽ പങ്കെടുക്കണോ വേണ്ടയോ എന്ന് തീരുമാനിക്കാനുള്ള അവകാശമുണ്ട്.